Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും പഴയ വീഡിയോസ് കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കിപ്പോൾ കുറച്ച് കൊഞ്ച് കിട്ടി. അത് പൊളിച്ചെടുത്ത് ഇനി അതൊന്ന് അതിൻ്റെ പുറകിൽ മുതുകിനൊരു ഞരമ്പുണ്ടാകുന്ന എടുത്തിട്ട് നമുക്കിതൊന്ന് കൊഞ്ച് കറി വെക്കാം. കുടംപുളി ഇട്ടൊരു കറി വെക്കാം. ഇനി ഞരമ്പെടുത്തതിന് ശേഷം കാണാം. നമ്മൾ കൊഞ്ചിൻ്റെ ഞരമ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ മുതുകിന് കാണുന്ന ഞരമ്പ്. ഇത് നമ്മൾ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ കഴിക്കുമ്പോൾ നല്ല രുചിയൊക്കെയാണ്, പക്ഷേങ്കിൽ കഴിച്ചു കഴിയുമ്പോൾ വയറ്റിൽ അസുഖം ഉണ്ടാകും, വയറ്റിളക്കമൊക്കെ ഉണ്ടാകും. അതിനാണ് നമ്മളിത് എടുത്ത് കളയുന്നത്. അപ്പോൾ ഈ കൊഞ്ച് വൃത്തിയാക്കുമ്പോൾ എല്ലാവരും ഇതിൻ്റെ പുറകിലെ ഈ ഞരമ്പ് എടുത്ത് കളയണം. നമ്മൾ കൊഞ്ച് കറി വെക്കാൻ ആരംഭിക്കുകയാണ്. നാടൻ രീതിയിലാണ് നമ്മൾ കൊഞ്ച് കറി വെക്കുന്നത്. കുടംപുളി ഇട്ടാണ് കറി വെക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു അര കിലോ കൊഞ്ചാണ് ഞാൻ കറി വെക്കാൻ എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, തക്കാളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പേസ്റ്റ്. പിന്നെ വേണ്ട അതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായ പൊടികൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കറി വെക്കാൻ ആരംഭിക്കാം. എണ്ണ തിളച്ച് നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് കോരിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്കൊരു രണ്ട് നുള്ളു ഉലുവായും ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമുക്കിനി ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പേസ്റ്റിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ സവാളയല്ല ചേർക്കുന്നത്, കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി പെട്ടെന്നൊന്ന് വഴലുന്നതിന് വേണ്ടി നമുക്ക് അതിനകത്തേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പൊടി വറക്കുന്നതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരല്പമേ ഞാൻ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെക്കാം, ഈ ഉള്ളി ഒന്ന് വഴണ്ട് വേകുന്നതിന് വേണ്ടി. ഉള്ളി വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മളിതിന് ഗ്രേവിക്ക് ആവശ്യമായ പൊടികൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ രണ്ടേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു അര ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളി ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിയുടെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. തക്കാളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് ചെറുതായിട്ട് നമ്മളൊന്ന് ഇളക്കി, ഇത്ര ഇളക്കിയാൽ മതി. ഇനി അതിനകത്തേക്ക് നമുക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് നമ്മൾ കുടഞ്ഞിടരുത്, വാരി ഇടണം. കാരണം ഇതിനകത്ത് കഴുകി വെച്ചതാണെങ്കിലും അല്പം വെള്ളം കാണും, അതിനകത്ത് വീഴരുത്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് സമയം സിമ്മിൽ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കൊഞ്ച് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. വേണ്ട, നമ്മുടെ കൊഞ്ചിന് നമ്മൾ അല്പം പോലും വെള്ളം ഒഴിക്കാതെ വെച്ചതാണ്. വേണ്ട, കൊഞ്ചിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കണ്ടോ? നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കാതെ ഇങ്ങനെ വേവിച്ചിട്ട് വേണം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കൊഞ്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണ്ട, കളറൊക്കെ മാറി. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിരിക്കുന്ന പൊടികളൂടെ ചേർത്ത് കൊടുക്കാം.
ഇതൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഞാനതിലേക്ക് വെന്ത കൊഞ്ചിലേക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികളൂടെ ചേർത്ത് കൊടുക്കും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടി ചേർക്കുമ്പോൾ നമ്മൾ സിമ്മി വെക്കണം സ്റ്റൗവിൻ്റെ ഫ്ലെയിം. മൂത്തതായിട്ട് ഇനി ഇതിനകത്ത് കിടന്ന് അധികം മൂക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ ഈ വെള്ളത്തിൽ കിടന്ന് ഒന്ന് തിളച്ച് വെന്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ തനി നാടൻ കൊഞ്ച് കറി റെഡിയാകും. നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, എങ്കിലേ ഇത് തിളച്ച് പറ്റുമ്പം ആവശ്യത്തിനുള്ള ചാറ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ച് തിളയ്ക്കുമ്പോൾ അടപ്പെടുത്ത് ഒന്ന് കുറുക്കി പറ്റിച്ചെടുക്കാം.
നമ്മുടെ കറി ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് പിന്നെ അല്പം കുടംപുളിയുടെ ചാറൊഴിച്ച് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അല്പം വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. ഇപ്പം കറി തിളച്ച് പറ്റി. ഇനി നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കണം. ലാസ്റ്റ് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും ചേർത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി നമ്മൾ വെച്ച ചെമ്മീൻ കറിയാണിത്. ഇന്നലെ കൂട്ടിയതിനേക്കാൾ ടേസ്റ്റാണ് ഇപ്പോൾ ഇതിന്. നല്ല ഉപ്പും എരിയും പുളിയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇന്നലെ മീൻ കിട്ടിയപ്പോൾ ഏഴരയായി, രാത്രി ഏഴരയായി. പിന്നെ അത് പൊളിച്ച് വൃത്തിയാക്കി വന്നപ്പോഴത്തേക്ക് ഒൻപത് മണി കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്ത സമയത്ത് ഭയങ്കര മഴയും കൂടായിരുന്നു. അപ്പം നല്ല തെളിച്ചമില്ലെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഒന്നുകൂടെ പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ഗ്രേവിക്ക് വേണ്ടി എടുത്തത് രണ്ടേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഉപ്പുപൊടി എന്നിവയാണ്. ഉപ്പും മുളകും ഒക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കണം. ഞാനിതിന് ഗരം മസാലയോ പെരുംജീരകമോ ചേർത്തിട്ടില്ല, കുടംപുളിയാണ് ചേർത്തത്. കുടംപുളി നമ്മൾ മീൻ കൊണ്ടുവരുമ്പോഴേ ആവശ്യത്തിനുള്ള പുളി കഴുകി അല്പം ചൂടുവെള്ളത്തിനകത്തിടണം. കറി വാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ കുടംപുളിയുടെ ജ്യൂസ് കൂടി അല്പം ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. അതുപോലെ ഇതിനകത്ത് ഞാൻ നല്ല ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തിതള് വെളുത്തുള്ളി, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവയുടെ പേസ്റ്റും ഒരു രണ്ട് പിന്നെ തക്കാളി കുരു കളഞ്ഞതിൻ്റെ പേസ്റ്റും ചേർത്തിട്ടുണ്ട്.
അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതോടൊപ്പം തന്നെ മൂത്രത്തിൽ പഴുപ്പ് മാറുന്നതിനുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തതിൻ്റെ ലിങ്ക് കൂടി ഇടുന്നുണ്ട്. മൂത്രത്തിൽ പഴുപ്പിന് മാത്രമല്ല, മൂത്രാശയ ഭാഗത്ത് നമുക്കുണ്ടാകുന്ന ചൊറിച്ചിലും പിന്നെ മാരകമായ രോഗങ്ങളൊഴിച്ച് മൂത്രാശയ സംബന്ധമായ ഭാഗത്തുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും ഞാൻ ആ വീഡിയോയിൽ പറയുന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഒരു ഹോസ്പിറ്റലിലും പോകേണ്ട കാര്യമില്ല. കണ്ടിട്ടില്ലാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതായത് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അതുകൂടെ ഒന്ന് കണ്ടു നോക്കണം.